എൻ്റെ പ്രിയപ്പെട്ടവർക്കെല്ലാം വീണ്ടും ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് വെട്ടലും തിരുത്തലുകളുമൊക്കെയായി വീഡിയോ എഡിറ്റിംഗ്. അതുകൊണ്ട് തന്നെ രാത്രി ഒരുപാട് വൈകിയാണ് ഉറങ്ങിയത്. പ്രിയപ്പെട്ടവരായ നിങ്ങൾ തരുന്ന കമൻറ്റിനും പ്രോത്സാഹനത്തിനുമെല്ലാം നന്ദി പറഞ്ഞ് ഞാൻ കിടക്കാനൊരുങ്ങി. ലൈറ്റ് അണച്ച് ഇനി സുഖനിദ്രയിലേക്ക്. പുലർച്ചെ 6 മണിക്ക് കറക്റ്റ് അലാറം അടിച്ചു തുടങ്ങി. നല്ല തണുപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും പുതപ്പിനുള്ളിലേക്ക് ഒന്നുകൂടി ആഞ്ഞു വലിഞ്ഞു. മഴ പെയ്ത് തണുത്തതോടെ ഇത് തന്നെയാണ് പതിവ്. പ്രകൃതിയും നീലക്കമ്പിളി പുതച്ച് നിദ്രയിലാണ്. വെളിച്ചത്തിൻ്റെ സേനാനികൾ സൂര്യതേര് ഇറക്കിയിട്ടുണ്ട്. ഇനി എന്തായാലും എണീറ്റേ മതിയാവൂ. ഉറക്കച്ചടവുള്ള കണ്ണുകളും തിരുമ്മി പുറത്തേക്ക് നടന്നു. ഭംഗിയോടെ വിരിഞ്ഞ യൂഫോർബിയ പൂക്കളും അതിലേറെ ഭംഗിയോടെ എൻ്റെ കൊച്ചു അടുക്കളത്തോട്ടവും. രാവിലെ ഞാൻ എണീക്കുന്നതിന് മുമ്പ് തന്നെ അവൾ മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ടാവും. എണീറ്റ് വന്ന സമയത്ത് തന്നെ നീറ്റായി കിടക്കുന്ന ചുറ്റുപാടുകൾ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു വല്ലാത്ത സന്തോഷമാണ്. സൗണ്ടിന് നല്ല പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് തുളസി ഇട്ടൊരു ചായ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. രാവിലത്തെ ചായ പുതിനയോ തുളസിയോ പനിക്കൂർക്കയോ ഒക്കെ ആക്കി ഇടയ്ക്കിടയ്ക്ക് മാറ്റാറുണ്ട്. വയസ്സായതുകൊണ്ടാണ് ചില മുൻകരുതലുകളൊക്കെ എടുക്കുന്നത്. ഇനി നമുക്ക് ഈ തുളസി കൊണ്ടൊരു ചായ ഉണ്ടാക്കാം. അതിനടുക്കളയിലേക്ക് പോകാം. നന്നായി വൃത്തിയാക്കി കഴുകിയ തുളസിയില നമുക്ക് ഇതുപോലെ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ലൈറ്റായിട്ടുള്ള കട്ടൻ ചായ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എൻ്റെ തുളസി ചായ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ചായ കുടിച്ചെങ്കിൽ മാത്രമേ എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുള്ളൂ. സൗണ്ട് അത്രക്കും വിഷമായിട്ടുണ്ട്. ചായ കുടിക്കുന്നതോടൊപ്പം ഞാൻ എൻ്റെ കോഴിക്കൂട്ടിലെത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. മുട്ടയിട്ട് കഴിഞ്ഞിട്ടും അടവെക്കാത്ത ദേഷ്യത്തിലാണ് അവൾ എന്നെ തുറിച്ച് നോക്കുന്നുണ്ട്. കോഴികളുടെ കാര്യം നിൽക്കട്ടെ, എന്നെ മൊത്തമായിട്ട് വിലക്കെടുത്ത ഒരാളുണ്ട് ഇവിടെ. ദേഷ്യം പിടിച്ചിങ്ങനെ നോക്കിയിരിക്കുക. ദേ ഇപ്പോൾ പിണങ്ങിയും പോയി. കാര്യം എന്താന്നല്ലേ, ദേ ഒരല്പം പുഴമീൻ കിട്ടിയിട്ടുണ്ട്. ഇത് അവൾ കൊണ്ടു തന്നതാ. വാസന അടിച്ചപ്പോൾ തൊട്ട് ആൾ പ്രതീക്ഷിച്ചു ഒരു നാലെണ്ണമെങ്കിലും എനിക്ക് കിട്ടുമെന്ന്. വൃത്തിയാക്കുന്ന സമയത്ത് കൊടുക്കാമെന്ന് പറഞ്ഞതാ. അപ്പോഴേക്കും ആള് സ്ഥലം കാലിയാക്കി.
എന്തായാലും അവൾ മീനൊക്കെ വൃത്തിയാക്കി കഴുകി മസാല പുരട്ടി ദേ ചട്ടിയിൽ പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവളെ കണ്ട് പഠിക്ക് എന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു വ്യക്തിത്വമാണവൾ. എന്തായാലും ഫ്രൈ ചെയ്തെടുത്ത മീനിലേക്ക് ഇന്ന് ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പച്ചരി വെള്ളത്തിൽ കുതിർത്ത് അരച്ച ദോശയാണ് ഇന്ന് ചുട്ടെടുക്കുന്നത്. പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്ത് നന്നായി തേങ്ങയും ചേർത്ത് അരച്ചെടുത്ത ദോശ ഇതുപോലെ ചട്ടിയിൽ നിന്ന് കൈകൊണ്ട് തന്നെ നമുക്ക് എടുത്തു മാറ്റാൻ പറ്റും. അതിലേക്ക് നല്ല തക്കാളി ചമ്മന്തിയും. ഓരോ പിച്ചിനും ഓരോ ഫിഷ് എന്ന കണക്കായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. ഇനി അതിനിടയിൽ നമുക്കൊരു ചെറുപയർ കറി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കറിവേപ്പിലയും സവോളയൊക്കെ ഇട്ട് വഴറ്റിയതിനു ശേഷം നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ചേർത്ത് ചെറിയൊരു തക്കാളിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം അതൊക്കെ നന്നായി വഴന്ന ശേഷമാണ് നമ്മൾ തേങ്ങ ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങ അരച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചേർത്ത് അരച്ചെടുക്കണം. തേങ്ങ അരച്ചത് ഒഴിച്ചതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ചെറുപയർ ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിച്ച് തിളപ്പിച്ച് എടുക്കാം. തേങ്ങ അരച്ച ചെറുപയർ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും പുറത്ത് നല്ല ശക്തിയായ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആരോടൊക്കെയോ വാശി തീർക്കുന്നത് പോലെയാണ് മഴ പെയ്യുന്നത്. മഴയൊക്കെ കൊള്ളാം, പ്രളയമായി നമ്മെ വെറുപ്പിക്കാതിരുന്നാൽ മതിയായിരുന്നു. എന്തായാലും എൻ്റെ ബാക്കിയുള്ള ജോലികളൊക്കെ കഴിഞ്ഞു. ഇനിയും വാചകമടി കൂടിയാൽ നിങ്ങൾക്ക് എന്നെ വെറുത്തു പോവും. അതുകൊണ്ട് തന്നെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീണ്ടും പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.